റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ. നന്നായി.
മോട്ടോർ വാഹന നിയമങ്ങളുടെ ലംഘനമാണെന്നറിയാതെയാണ് ഇതൊക്കെ ചെയ്തതെന്നായിരുന്നു മറുപടി.
ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായില്ലേ?
വിശ്വാസമായില്ല.
ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും അങ്ങനത്തെ പണിഷ്മെന്റ് ആയിരിക്കും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
പോലീസ് MED വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട്
നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. Oh, thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്.
നീ തലേന്നാ പാത്രം മാറ്റോ. എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ലായിരുന്നു.
പോലീസ് MED വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി 10,000 കൂടി.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
എന്താണ് ഇത്ര ചിരിക്കാൻ? ചിരിച്ചോ? എന്നെ
ആ ചിരിച്ചു. അങ്ങനെ ഓരോന്നോർത്ത് എങ്ങനെയാ ചിരിക്കാതിരിക്കുക?
ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. Oh, thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്.
അതെന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണ്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ഇത് നേരത്തെ എനിക്ക് ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം തുറന്നാ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ് അത്.
വണ്ടി വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇതിനു മുൻപ് പല തവണ ഇയാൾ സർക്കാർ സംവിധാനങ്ങളെയും ഒപ്പം തന്നെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടും മാധ്യമങ്ങളെയും മോട്ടോർ വാഹന വിഭാഗത്തെയും വകുപ്പിനെയൊക്കെ തന്നെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ഇട്ടു.
സാർ സാർ എന്നെ ഒന്നും ചെയ്യില്ല സാർ. ഞാൻ കള്ളല്ല സാർ, ഞാൻ പണി അന്വേഷിച്ചു വന്ന സാർ, എന്നെ ഒന്നും ചെയ്യില്ല സാർ.
എങ്ങനെ ഇരിക്കണം?
നിലവിൽ ഇയാൾ നൽകിയിട്ടുള്ള വിശദീകരണം ഇതാണ്. അത് തനിക്ക് മോട്ടോർ വാഹന നിയമങ്ങളെപ്പറ്റി വലിയ ബോധ്യമില്ലായിരുന്നു, അറിവില്ലായ്മ കൊണ്ട് സാധിച്ചതാണ്, ഇനി ഇത് ആവർത്തിക്കുകയില്ല.
അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കരുതെന്നാണ് വിശദീകരണം.
നമ്പൂരിശ, ഞമ്മളെ മയ്യത്തെടുക്കാൻ നേരായോ നിങ്ങൾ കബഡി വരുത്തി വെച്ചൊന്ന് നോക്കി.
അല്ല, അതിപ്പോ
10ഓളം വരുന്ന മോട്ടോർ വാഹന നിയമലംഘനങ്ങളിലാണ് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO R Ramanan വിശദീകരണം ചോദിച്ചത്.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?